മോതിരക്കണ്ണി അതിപുരാതനമായ മണ്ണുംപുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങുകളിൽ രുദ്രാഭിഷേകത്തെ തുടർന്ന് വാദ്യകലാരത്നം അന്നമനട മുരളീധരമാരാർ അവതരിപ്പിച്ച മേജർ സെറ്റ് പഞ്ചവാദ്യവും അരങ്ങേറി. വൈകിട്ട് 5 മണിക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നായി നാമജപ മന്ത്രങ്ങളോടെ വാദ്യമേള അകമ്പടിയോടെ നിരവധി ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെ താലം വരവ് നടന്നു. മാരാംകോട് ശ്രീ ദുർഗ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, കാരാപ്പാടം ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ക്ഷേത്രം, കിഴക്കേ കുറ്റിച്ചിറ മനപ്പറമ്പ് ഭഗവതി ക്ഷേത്രം, കിഴക്കേ കുറ്റിച്ചിറ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ്, കുണ്ടുകുഴിപ്പാടം പഴയ കുളമ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കുണ്ടുകുഴിപ്പാടം ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ക്ഷേത്ര സമിതി, മോതിരക്കണ്ണി കണ്ണൂക്കാടൻ ശ്രീ വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം, മോതിരക്കണ്ണി ശ്രീ രക്തേശ്വരി അന്നപൂർണേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നാണ് താലം വരവ് നടന്നത്. ഭക്തിയും ഐക്യവും നിറഞ്ഞ താലം വരവ് തിരുവാതിര മഹോത്സവത്തിന് പ്രത്യേക ശോഭ പകർന്നു.